അമേരിക്ക ഇപ്പം നേരിടുന്ന പ്രശ്നം അതൊന്നുമല്ല. അമേരിക്ക ഇൻ ടോട്ടൽ ഒരു കൺട്രി എന്ന നിലയിൽ അവരുടെ പൊതുകടം അവരുടെ ജി ഡി പിയുടെ നൂറ്റി ഇരുപത്തിനാല് ശതമാനമായിരിക്കും എന്നുള്ളതാണ്. അത് രണ്ടാം ലോകമഹായുദ്ധകാലത്തേക്കാൾ കൂടുതലാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഒരു ഗ്രേറ്റ് ഡിപ്രഷൻ ഉണ്ടായി. ആ ഡിപ്രഷൻ സമയത്ത് അമേരിക്ക നേരിട്ടൊരു സാമ്പത്തിക ക്രൈസിസ് ഉണ്ട്. അത് അമേരിക്കയുടെ ഭാഗധേയം നിർണ്ണയിച്ച, ലോകരാഷ്ട്രീയത്തിൽ ഭാഗധേയം നിർണ്ണയിച്ചൊരു ഒരു പീരീഡാണ്. അതിനുശേഷം റൂസ്വെൽറ്റിൻ്റെ കാലം വരുന്നു. റൂസ്വെൽറ്റ് ഒരു വലിയ പ്ലാൻ കൊണ്ടുവരുന്നു. ആ പ്ലാനിലൂടെ സ്പെൻഡിങ് കൂട്ടുന്നു, അമേരിക്കയുടെ എക്കണോമി വർദ്ധിപ്പിക്കുന്നു, അമേരിക്കയെ ഗ്രേറ്റ് ആക്കുന്നു. പിന്നീട് ഇപ്പോൾ അമേ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ഡെറ്റ്, അത് കടം എന്ന് പറയുന്ന അവർ കടം വാങ്ങുന്നതിലൊരു അറപ്പ് കാണിക്കുന്ന രാജ്യമല്ല. കടം വാങ്ങിയും വികസനം നടത്തുന്ന അവർ ജി ഡി പിയേക്കാൾ കൂടുതൽ ആയിരിക്കും മിക്ക മിക്കവാറും അവരുടെ ജി ഡി പിയുടെ നൂറ് ശതമാനത്തിന് മുകളിലായിരിക്കും അവരുടെ കട പൊതുകടം ഉണ്ടാവുക. പക്ഷേ ഇപ്പോൾ പോകുന്ന പോക്ക് അവിടുത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ അമ്പരപ്പിക്കുകയാണ്. അമ്പരപ്പിക്കുകയെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തിനാല് ശതമാനം എന്ന് പറയുമ്പോൾ അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നമാണ്. അത് പരിഹരിച്ചില്ലെങ്കിൽ ലോങ് റണ്ണിൽ എന്താണ് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. ഒരു ഒരു എക്കണോമിക് സിസ്റ്റത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ എന്താണ് സംഭവിക്കുക, അത് സംഭവിക്കാൻ പോകുന്നെന്ന് പലരും മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ഷട്ട് ഡൗൺ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പ്രതിസന്ധിയാണെങ്കിൽ അമേരിക്ക നേരിടുന്ന ഒരു ലോങ് റണ്ണിലൊരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഷട്ട് ഡൗൺ മുമ്പ് ഒബാമയുടെ കാലത്തുണ്ടായിട്ടുണ്ട്, പലരുടെയും കാലത്തുണ്ടായിട്ടുണ്ട്. ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞൊരു താൽക്കാലികമായൊരു ട്രഷറി ക്രൈസിസ് എന്നൊക്കെ പറയുന്ന ഒരു പ്രശ്നമാണെങ്കിൽ ഇതങ്ങനെയല്ല, ഇത് ലോങ് റണ്ണിലുണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇതിനിപ്പോൾ ട്രംപ് മാത്രമാണോ കാരണക്കാരെന്ന് വെച്ചാൽ അങ്ങനെയല്ല. പല പല സർക്കാരുകളും സ്വീകരിച്ച നയങ്ങൾ ഈ ലോങ് റൺ പ്രശ്നത്തെ എന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ട്രംപ് ഒരു one big beautiful bill act എന്ന് പറയുന്നൊരു നിയമം കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ ദിവസം. അത് മുമ്പ് തന്നെ കഴിഞ്ഞ ട്രംപിൻ്റെ ഫസ്റ്റ് ടേമിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ള കുറേ ടാക്സ് കട്ടുകളുണ്ട്, നികുതി ഒഴിവാക്കി കൊടുത്ത കുറേ ടാക്സ് കട്ടുകളുണ്ട്, അത് കോർപ്പറേറ്റ് ടാക്സ് ഉൾപ്പെടെയുള്ള ആ ടാക്സ് കട്ടുകൾ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒന്നാണ്. അതിലൊരു നൂറോളം ഇനങ്ങളുണ്ട് പല കാര്യങ്ങളിലായി. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വൻതോതിൽ റവന്യൂ കുറയുന്നു അമേരിക്കയിൽ, റവന്യൂ കുറയുന്നു. മറ്റൊന്ന് താരിഫ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് മറുവശത്ത്. അതുകൂടാതെ ഈ പൊതുകടം കൂടുന്നു. അപ്പോൾ സ്പെൻഡിങ് വർദ്ധിപ്പിക്കേണ്ട അവസ്ഥ. ഇത് ഉണ്ടാക്കുന്ന ഒരു താൽക്കാലിക പ്രതിസന്ധിയെക്കുറിച്ചാണ് സ്വിഗ് പറയുന്ന എന്ത് ഈ എന്താണ് അതിന് പറയുക ബ്ലോക്ക്, എന്താണ് പറയുക നിശ്ചലാവസ്ഥ എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം, ഈ മുൻ സർക്കാരുകൾ തുടങ്ങി വെച്ച ചില പോളിസികൾ പ്രകാരവും ട്രംപ് കുറേ കൂടി രൂക്ഷമായി തുടർന്ന ചില പോളിസികൾ പ്രകാരവും, എസ്പെഷ്യലി പറയുന്ന താരിഫ് യുദ്ധം ഉൾപ്പെടെയുള്ളവ, അത് അമേരിക്കയിലേക്കൊരു എക്സ്പ്ലോഷൻ്റെ അവസ്ഥയിലേക്ക്, ഒരു ബോംബ് പോലെ ആവുന്നൊരവസ്ഥയിലേക്ക് അതിൻ്റെ പൊതുകടം വർദ്ധിക്കുന്ന അവസ്ഥ. ഇത് കൂടാതെ ഇത് ഇതൊരു എക്കണോമിക് പോയിൻ്റ് ഓഫ് വ്യൂവിലുള്ള പ്രശ്നങ്ങളാണ്. ഇത് കൂടാതെ അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം നമുക്കറിയാം, അമേരിക്ക ലോകത്തെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യമാണ്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണെങ്കിൽ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യം അമേരിക്കയാണ്. ഈ അമേരിക്ക ജനാധിപത്യ രാജ്യം എന്നതിലുൾപ്പെടെ ജനാധിപത്യം എന്ന ആശയത്തിന് തന്നെ വലിയ തോതിലുള്ള കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള രാജ്യമാണ്. ഈ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും കോറായിട്ടുള്ള ബേസിക്കായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ജനാധിപത്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ടാവും. ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും ഷെയർ ചെയ്യുന്ന കുറേ അധികം ഏരിയകളുണ്ട്.
അവർ തമ്മിൽ എതിർപ്പുകളോടൊപ്പം തന്നെ രാഷ്ട്രീയ വ്യത്യാസങ്ങളോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ കോമൺ ആയിട്ടുള്ള ഇൻട്രസ്റ്റിൽ അവർ ഷെയർ ചെയ്യുന്ന ചില വാല്യൂസ്, ചില നിലപാടുകളൊക്കെ ഉണ്ടാവും. ഈ നിലപാടുകളാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ ശക്തമാക്കുന്നത്. അത് ഏത് രാജ്യമായാലും ഇപ്പോൾ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടെങ്കിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഷെയർ ചെയ്യുന്ന കോമൺ വാല്യൂസ്, കോമൺ നിലപാടുകളുണ്ടാവും. അത് രാജ്യത്തിൻ്റെ ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ ഒരുമിച്ച് നിൽക്കുന്ന മേഖലകളായിരിക്കും. ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന മേഖലകൾ കൂടുതലുള്ള ഒരു രാജ്യത്തെ ശക്തമായ ജനാധിപത്യ രാജ്യം എന്ന് പറയാം. അമേരിക്കയിൽ ഇങ്ങനെയുള്ള കാര്യം കുറഞ്ഞു വരികയാണ്. കാരണം അമേരിക്കയിലെ ഗാലപ്പോളുകൾ, അമേരിക്കയിലെ ഒപ്പീനിയൻ സർവേകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക വിഷയങ്ങളിലും ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കുകളും തമ്മിൽ ഭിന്നതയാണ്. അവരൊരുമിച്ച് ഒരു ഒരു പോയിന്റിൽ ഇത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം, അമേരിക്കയുടെ ഇസ്രായേലിനോടുള്ള നയം, അതേക്കുറിച്ച് ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കന്മാർക്കും രണ്ട് അഭിപ്രായം ഉണ്ടായിരുന്നില്ല മുമ്പ്. ഞാനിത് അത് എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി പറയാണ്. ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ നയം എന്താവണം എന്ന് ഒരു റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനോടും ഒരു ഡെമോക്രാറ്റിനോടും ചോദിച്ചാൽ അവർക്ക് ഒരേ അഭിപ്രായമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരേ അഭിപ്രായമുള്ള നിരവധി കാര്യങ്ങൾ അമേരിക്കയിലുണ്ടായിരുന്നു. ഇന്ന് നേരെ തിരിച്ചാണ്. ബഹുഭൂരിഭാഗം വിഷയങ്ങളിലും ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കന്മാർക്കും രണ്ട് നിലപാടുകളാണ്. ഇങ്ങനെ വ്യത്യസ്ത നിലപാടുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ പോളിസി ഡെഡ് ലോക്ക് ഉണ്ടാവുന്നു, പോളറൈസേഷൻ ഉണ്ടാവുന്നു. ഈ പോളറൈസേഷൻ ഇപ്പോൾ രാഷ്ട്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ഒരുതരം സിവിൽ വാറിലേക്ക് നയിക്കും. നമ്മളത് ഇന്ത്യയിൽ കാണുന്നുണ്ട്. ഇത് എൽ ഈ വലതുപക്ഷം എവിടെ ഭരിക്കുന്നു അത്തരം ജനാധിപത്യ രാജ്യങ്ങളിലെല്ലാം സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ജനാധിപത്യത്തിന് സംഭവിക്കുന്ന പ്രശ്നമാണ്. ഒട്ടുമിക്ക വിഷയങ്ങളിലും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ അഭിപ്രായ ഭിന്നതയായിരിക്കും. ഒരു കാര്യത്തിൽ അവർ യോജിക്കുന്ന ഒരു ഏരിയ ഉണ്ടാവില്ല. ഇന്ത്യ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് പരസ്പരമുള്ള അവിശ്വാസം, സംശയം ഉയർത്തും. ഈ സംശയം ഉയർത്തുന്നത് യഥാർത്ഥത്തിൽ എന്താണ്, ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിനെ വീക്കൻ ചെയ്യുകയാണ് ചെയ്യുക. ഇത് അമേരിക്ക വളരെ സീരിയസ് ആയി നേരിടുന്ന മറ്റൊരു പ്രശ്നം കൂടിയാണ്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതുകൂടിയാണ് എന്ത് ഈ പറയുന്ന ഈ എക്കണോമിക് ക്രൈസിസിലേക്ക് കൂടി നയിക്കുന്നത്. അതിൻ്റെ കാരണം ഇപ്പോൾ ട്രംപ് ഒരു ഒരു ഇപ്പം ഞാൻ പറഞ്ഞു വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെ കുറിച്ച് തന്നെ പറഞ്ഞു. ആ ബില്ല് കൊണ്ടുവരാണ്. ആ ബില്ല് ചിലപ്പോൾ ചില ചില കാര്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് ഗുണകരമായ കാര്യങ്ങളുണ്ടാവും. അദ്ദേഹം ഈ പറയുന്ന ആദായ നികുതി സ്ലാബ് കുറച്ചിട്ടുണ്ട്, അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഒരു ബ്രോഡർ പേഴ്സ്പെക്റ്റീവ് നോക്കിക്കഴിയുമ്പോൾ അത് മൊത്തം രാജ്യത്തിൻ്റെ എക്കണോമിക്ക് അത്ര ഗുണകരമാവില്ല. അപ്പോൾ അത്തരം ബില്ലുകൾ എന്ത് ചെയ്യണം, കൃത്യമായി ഡിബേറ്റ് ചെയ്യപ്പെടുകയും അതിൽ ഭേദഗതി കൊണ്ടുവരികയും അത് കുറച്ചുകൂടി മികവുറ്റതാക്കുകയും അതിൽ ദോഷങ്ങൾ മാറ്റുകയും ചെയ്യണമല്ലോ. ഇതാണൊരു പാർലമെൻ്ററി പ്രോസസ്സ്. ഈ പ്രോസസ്സ് അമേരിക്കയിൽ നടക്കുന്നില്ല ട്രംപിൻ്റെ കാലത്ത്. ഇന്ത്യയിൽ നടക്കാത്ത പോലെ. ഇന്ത്യയിൽ ബില്ലുകൾ എങ്ങനെ പാസ്സാക്കുന്നു? പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തിയാണ് പാസ്സാക്കുക. ഈ ഇങ്ങനെയുള്ളൊരു പോളറൈസ്ഡ് പൊളിറ്റിക്കൽ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം രാജ്യത്തിൻ്റെ കോമൺ ഗുഡിന് വേണ്ടി ഉയരേണ്ട ചില ചോദ്യങ്ങൾ, സംശയങ്ങൾ, ഡിബേറ്റുകൾ ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഇന്ത്യയുടെ എക്കണോമിക്സിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു വളരെ ശാന്തമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുള്ള ഒരു രാജ്യത്താണെങ്കിൽ ആളുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, രാജ്യത്തിൻ്റെ കോമൺ ഗുഡിനെ പറ്റി, രാജ്യത്തിൻ്റെ എക്കണോമിയെ പറ്റി, രാജ്യത്തിൻ്റെ എക്കണോമി പോകുന്ന പാതയെപ്പറ്റി, ഇതിനെപ്പറ്റിയൊക്കെ ആൾക്കാർ ചിന്തിക്കുകയും അതിനെപ്പറ്റി ഡിബേറ്റ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ രാജ്യത്ത് എന്താ ഡിബേറ്റ് ചെയ്യപ്പെടുന്നത്, അമേരിക്കയിൽ എന്താ ഡിബേറ്റ് ചെയ്യപ്പെടുന്നത്?
അമേരിക്ക ഇന്ത്യ ഏതാണ്ട് സമാനമായ രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അവർ അവിടെ ഡിബേറ്റ് ചെയ്യപ്പെടുന്ന പല ഈ വംശീയമായ കാര്യങ്ങൾ, ഇസ്രായേലിനോടുള്ള സമീപനങ്ങൾ, ഈ കാര്യങ്ങളിലാണ് ഡിബേറ്റ്. ഇന്ത്യയിലോ ഇന്ത്യയിലോ തന്നെ ഹിന്ദു മുസ്ലിം ഡിബേറ്റാണ്. അപ്പോൾ ഇതിനിടയിൽ രാജ്യത്തിൻ്റെ പൊതുവായ നന്മയെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാവില്ല. ഇനി അങ്ങനെ ചർച്ച കൊണ്ടുവരണമെന്ന് സർക്കാർ ആഗ്രഹിച്ചാൽ എന്താ സംഭവിക്കുക? അവിടെ അവിടെ എന്ത് ചെയ്യും? ഭരണ ഭരണകൂടത്തോട് ഭരണപക്ഷത്തോട് ഉള്ള അവിശ്വാസമായിരിക്കും രേഖപ്പെടുത്തപ്പെടുക, പൊതുവായ അവിശ്വാസം. ഇനി ഭരണകൂടം നേരിട്ട് നല്ല കാര്യം ചെയ്യണമെന്നിരിക്കട്ടെ, അതിനെ അവിശ്വാസത്തിൻ്റെ കണ്ണിലായിരിക്കും മറ്റുള്ളവർ കാണുകയും ചെയ്യുക. ഈ ഒരു അവിശ്വാസം എക്കണോമിയെ മാത്രമല്ല, ലോകത്ത് ജനാധിപത്യത്തെ തന്നെ ദുർബലപ്പെടുത്തുന്ന ഒരു ട്രെൻഡാണ്. ഈ ട്രെൻഡ് ഇന്നിപ്പോൾ ലോകത്തൊട്ടുമിക്ക രാജ്യങ്ങളും കാണാനുണ്ട്, പ്രത്യേകിച്ചും വലതുപക്ഷം ശക്തി പ്രാപിക്കുന്ന അവർ ഭരിക്കുന്ന രാജ്യങ്ങൾ.